നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒന്നാമത് നല്ല തിരക്ക് എന്ന് ഞാൻ പറയുന്നില്ല. IPL തുടങ്ങി, പിന്നെ അത് കണ്ടുകൊണ്ടിരിക്കും രാത്രി. ഇപ്പോൾ സിനിമ കാണാനുള്ള സമയം, സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും ഒരു ടൈം ഉണ്ടാവില്ല. രാവിലെ പിന്നെ വർക്കിന് പോകും. അങ്ങനെ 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 മടി പിടിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ പല സുഹൃത്തുക്കളും മെസ്സേജ് അയച്ചിട്ട് കുറേ അഭിപ്രായങ്ങൾ പറയുമ്പോഴും ചേട്ടാ ഈ സിനിമയുടെ ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. ലിങ്കൊന്നും ഞാനങ്ങനെ അയച്ചു കൊടുക്കാറില്ല, കാരണം എൻ്റെ കയ്യിൽ അങ്ങനത്തെ സിനിമയിൽ നമ്മൾ പറഞ്ഞതല്ലാത്ത വേറെ സിനിമകളുടെ ലിങ്കൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടാവാറില്ല. എങ്കിലും നമ്മുടെ ചാനൽ വഴി ഒരുപാട് വെറൈറ്റി വെറൈറ്റി സിനിമകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നറിയുന്ന സമയത്ത് ഒരുപാട് സന്തോഷം, അതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം. damsel എന്നൊരു സിനിമയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. milly bobby ബ്രൗൺ ആണ് ഈ ഒരു സിനിമയിലെ നായിക. കിടിലൻ സിനിമയാണ്, ഒരു അടിപൊളി, എന്താ പറയുക, നല്ലൊരു ഒരു ഒരു നാടോടി കഥ എന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു കഥയാണ്. എലോഡി എന്നാണ് നമ്മുടെ നായികയുടെ പേര്, മില്ലി അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ അവരുടെ രാജ്യത്ത് ഒരു രാജകുമാരിയാണ്. ഇത് നടക്കുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പാട്ടോ. ഈ ഒരു ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ഒക്കെ ഒരു മൂഡുണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ അവരുടെ നാട്ടിൽ ഭയങ്കര പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് നാട്ടിലെ രാജ്യത്ത്. അങ്ങനെ രാജകുമാരിയൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കൃഷി ചെയ്യാനും രാജാവും രാജ്ഞിയും എല്ലാവരും പുറത്തിറങ്ങി നാട്ടുകാരുടെ ഒപ്പം കൃഷി ചെയ്യാനും അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദൂരദേശത്ത് നിന്നുള്ള, അപ്പോൾ ഓറിയ എന്നൊരു രാജ്യമാണ്. അപ്പോൾ അവിടുത്തെ ഇസബെല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാജ്ഞിയാണ് നമ്മുടെ ലോർഡ് ബേഫോർഡ്. അതായത് ഇലോഡിയുടെ അച്ഛൻ്റെ പേരാണ് ലോർഡ് ബേഫോർഡ്. അപ്പോൾ ലോർഡ് ബേഫോർഡിനെ കാണാനായിട്ട് ഇസബെല്ല എന്ന് പറഞ്ഞൊരു രാജ്ഞി, ഓറിയ രാജ്യത്തെ രാജ്ഞി വരുന്നു. പ്രപ്പോസൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പെൺകുട്ടിയെ ഇങ്ങോട്ട് അയക്കണം, അവിടെ ആരും നിൽക്കാൻ പാടില്ല, അതൊരു നിഗൂഢമായിട്ടുള്ളൊരു ദ്വീപ് പോലെയുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ഇവർ കല്യാണത്തിന് പോകുന്നു, ഇതൊക്കെ സമ്മതിക്കുന്നു. അപ്പോൾ നമ്മുടെ എലോഡിയാണെങ്കിൽ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ രാജ്യത്തെത്തുന്നു, അവിടെ എത്തുന്നു. സുന്ദരനായിട്ടുള്ള രാജകുമാരൻ, മുഖത്തൊക്കെ ഒരു ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉള്ള രാജകുമാരനാണ് ഓറിയ എന്നൊരു രാജ്യം. അപ്പോൾ ഭയങ്കര സമ്പത്തും ഭയങ്കര റിച്ചായിട്ടുള്ള ആളുകളുമാണ് ഓറിയ രാജ്യത്തുള്ളത്. അവരുടെ നാട്ടിലൊരു ഡ്രാഗൺ ഉണ്ട്. അപ്പോൾ ആ ഡ്രാഗൻ്റെ കാര്യമൊന്നും നമ്മുടെ ഇലോഡിയോടും അവളുടെ അച്ഛനോടും അമ്മനോടും ഒന്നും ഈ രാജ്യത്ത് ആരും പറയുന്നില്ല. അവരെത്തിക്കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ കല്യാണം. അങ്ങനെ കല്യാണം കഴിക്കുന്നു. രാജ്യത്തെ പട്ടിണി മാറ്റാനുള്ള ഫണ്ട് ലോർഡ് ബേഫോർഡിന് ആ രാജ്ഞി കൊടുക്കുന്നു. അപ്പോൾ ലോർഡ് ബേഫോർഡിനോട് രാജ്ഞി രഹസ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ കരാർ ഇങ്ങനെയാണ്, മകൾക്ക് കുറച്ച് അപകട സാധ്യതകളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നു. ഈ അപകട സാധ്യത എന്താണെന്ന് വെച്ചാൽ ആ രാജ്യത്തെ ഡ്രാഗണിനെ ഈ ഒരു രാജകുമാരിയെ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു രക്തബന്ധം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ രാജ്ഞിയെ കല്യാണം കഴിച്ചിട്ട് ഈ കുടുംബത്തിലേക്ക് കൊണ്ടുപോയി, ഇലോഡിയെ കല്യാണം കഴിച്ച് ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു മകളായിട്ട് മാറും. ആ മകളെ ഈ ഡ്രാഗനെ ഊട്ടുക എന്നൊക്കെ പറയില്ലേ, ഒരു ബലി കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ കൊടുത്തു കഴിയണം. അതിൻ്റെ പിന്നിലും എന്തിനാണ് ആ ഡ്രാഗന് ബലി കൊടുക്കുന്നത് എന്നുള്ളത് എന്ന കാര്യത്തിൽ ഒരു ഭയങ്കര ഒരു കഥയുണ്ട്. അപ്പോൾ ഒരു അടിപൊളി സിനിമയാണ്. എലോഡി ആ ഡ്രാഗൻ്റെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് കഥ മാറുകയാണ്. എന്താണ് ആ ഡ്രാഗൻ്റെ ചിന്താഗതികളും ഡ്രാഗൺ സംസാരിക്കുന്ന ഡ്രാഗണൊക്കെയാണ്. അങ്ങനെ ഈ ഡ്രാഗൻ്റെ ഒരു എന്താ പറയുക, ഒരു പകയും ഒരു സ്നേഹവും ആ കാര്യങ്ങളൊക്കെ എലോഡി മനസ്സിലാക്കുന്നു. എലോഡി ആ ഡ്രാഗനെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഡ്രാഗനെ വെച്ച് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് damsel എന്നൊരു സിനിമ. ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയത്. ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ലെവലൊന്നുമല്ല, പക്ഷേ ആ ഒരു കാലഘട്ടം ആ ഒരു അനിമേഷനും കാര്യങ്ങളൊക്കെ അത്തരം ലെവലിൽ ഹൈ ക്വാളിറ്റി തന്നെ നൽകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു അടിപൊളി സിനിമ, നമുക്കൊരു വൺ ടൈം വാച്ചബിളായിട്ട് ഇത്തരം നാടോടി കഥകൾ, ഇത്തരമൊരു എന്താ പറയുക, ഇത്തരമൊരു മിത്ത് കഥകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്ന ഒരു സിനിമയാണ് damsel. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.